ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി ഇ എം ഐയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ computer care.
തൃക്കരിപ്പൂർ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ, ഹോമിയോപ്പതി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വെള്ളാപ്പ് മദ്രസ ഹാളിൽ വെച്ച് വയോജന മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ഒക്ടോബർ അഞ്ചാം തീയതി തൃക്കരിപ്പൂർ വയോജന ക്യാമ്പ്. ആയുഷ് വയോജന ക്യാമ്പ് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും അറിയാം. ജീവിത രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന ആയുഷ് വയോജന ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും അറിയാം.
ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.
ജീവിത ശരീര രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആവശ്യമായ പരിശോധന നടത്തി അവർക്കാവശ്യമായ മരുന്നുകൾ സൗജന്യമായി നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മളോട് പറയേണ്ട ആവശ്യമൊന്നും തോന്നുന്നില്ല. ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഒട്ടേറെ ആനുകൂല്യം നൽകി ഇന്നതിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. നമ്മുടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന ഹോമിയോ പോലെയല്ല ഇപ്പോൾ. ഏകദേശം നൂറ് ഒ പിയാണ് എളമ്പച്ചിയിലുള്ളത്. അതുപോലെ തന്നെ പത്തറുപത് തൊണ്ണൂറോളം ഒ പി കൂടി വെള്ളാപ്പിലുണ്ട്.
വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് standing committee chairman M Manu, Fayis Beerichery, E Sasidharan, L K Yusuf, doctor Sujaya Nair എന്നിവർ സംസാരിച്ചു.
മാത്രമല്ല, എല്ലാവർക്കും ആവശ്യമായ മരുന്ന് സൗജന്യമായി തന്നെ കൊടുക്കുന്നുണ്ട്. ഹോമിയോവിന് വേണ്ടി മാത്രം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്
ജി എച്ച് ഡി തൃക്കരിപ്പൂരിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ദിവ്യ യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും നടത്തി.
ഒരു വർഷം.
വാർഡ് മെമ്പർ ഫരീദ B V K M സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷംന നന്ദിയും പറഞ്ഞു.
അത് ഹോമിയോയിലാണെങ്കിൽ ആയുർവേദിക് ആയുർവേദിക്കിന് പന്ത്രണ്ട് ലക്ഷം രൂപ, അലോപ്പതി മരുന്നിന് പന്ത്രണ്ട് ലക്ഷം രൂപ, അതുകൂടാതെ തന്നെ.
News bureau, Trikaripur.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി ഇ എം ഐയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.